Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പ്ലസ് സൈസ് ആയിട്ടുള്ള collections ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. 3XL, 4XL, 5XL ഇത്രയും സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് collections ഓരോന്നായിട്ട് നോക്കാം. പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്ക് വരുന്നതാണ്. 1850 രൂപന്റെ കളക്ഷൻ ആണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് വർക്കും ത്രെഡ് വർക്കുമാണ് വരുന്നത്. 3XLും 4XLും 5XLും ആണ് സൈസ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതൊക്കെ 3000 അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻ ആണ് കേട്ടോ. നമ്മൾ വെറും 1850 രൂപ മാത്രമേ ഉള്ളൂ. പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. ഷോളിലും അതുപോലെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതുണ്ടോ, ഈ ഒരു ത്രെഡ് വർക്കിൽ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. 1850 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് സ്പെഷ്യൽ collections ആണ്, സ്പെഷ്യൽ ഓഫറാണ്, മിസ്സാക്കണ്ട കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. 3XL മുതൽ 5XL വരെ സൈസ് ഉണ്ട്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യുവർ ആയിട്ടുള്ള ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 3000 അടുത്ത് റേറ്റ് വരുന്ന കളക്ഷൻ ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഐറ്റം പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഹോം ഡെലിവറി തന്നെ വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റും ചൂസ് ചെയ്യുക കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. 1850 രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഷോളിൽ ഫുൾ ഹാൻഡ് വർക്കാണ്, ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ലൊരു പർപ്പിളും വയലറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡില്ലേ, അതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. 5Xലും 4Xലൊന്നും അധികം കിട്ടാറില്ല. ഇപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടവർ നിങ്ങൾ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോട്ടോ. ലാസ്റ്റിലേക്ക് വെക്കണ്ട, ചിലപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഈ ഒരു ഐറ്റം കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ്, വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഏത് ഐറ്റം ആണെങ്കിലും നമ്മൾ മാക്സിമം നിങ്ങൾക്ക് എത്രത്തോളം നമ്മൾ റേറ്റ് കുറച്ച് തരാൻ പറ്റുമോ അത്രയും റേറ്റ് കുറവിലാണ് കൊണ്ടുവരുന്നത്. 1850 രൂപ മാത്രമാണ് കേട്ടോ. Pure georgette hand work. Okay, next നല്ല ഭംഗിയുള്ളൊരു റെഡാണ് ഷെയ്ഡ്. ഇത് സ്പെഷ്യൽ collections ആണ് കേട്ടോ. ഇതിന്റെ collections ആണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാസ്റ്റ് ആകുമ്പോഴേക്കും നിങ്ങൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവരൊക്കെ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാൻ തുടങ്ങിക്കോട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും ഡിലേ ആവും കിട്ടാനായിട്ട്. ഷോളൊക്കെ ഇതുണ്ടോ, സ്കാലപ്പ് ചെയ്തിട്ട് അതിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു കളക്ഷനും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. ജോർജറ്റിൽ തന്നെ വരുന്ന ഒരു ഡിസൈനും കൂടെ ഉണ്ട്. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതിലും ഫുള്ള് ഹാൻഡ് വർക്കാണ്. ബോഡി പാർട്ട് ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഈ ഒരു ഐറ്റത്തിൽ ഫുള്ള് ഡാർക്ക് ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഞാൻ നിവർത്തി കാണിക്കുന്നത് 5XL ആണ് size. Body part full hand വർക്കാണ് കേട്ടോ അതിൽ കൊടുത്തുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഈ ഒരു ഡിസൈൻ കാണുന്നുണ്ടോ, ഫുള്ളായിട്ട് ത്രെഡ് വർക്കും ഹാൻഡ് വർക്കുമാണ് വരുന്നത്.
ഇതാണ് ബോട്ടം. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ ഷോളിലും ഫുള്ള് കണ്ടോ, ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും ആണ് കേട്ടോ. ഷോളിന്റെ ഈ ഒരു ഡിസൈനൊക്കെ കണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ്. 1850 ആണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. 4XL-ഉം 5XL-ഒക്കെ നമ്മുടെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് വരിക, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന, ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്, അതിൽ കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. നമ്മളിപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുക്കുന്നത് അതിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയക്കാവോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനും ഡിലേ ആവും കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ടും ഒരു നമ്പറിൽ മാത്രം അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. 3000 അടുത്ത് റേറ്റ് വരുന്ന കളക്ഷനാണ് കേട്ടോ. ഇത് പ്യുവർ ആയിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ജോർജറ്റ് മെറ്റീരിയലാണ്, മിസ്സാക്കണ്ട. ലാസ്റ്റ് കളർ കേട്ടോ. ഒരു വയലറ്റും പർപ്പിളും കൂടെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കണം. ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. മെഷർ ചെയ്തുള്ള സൈസ് തന്നെ ചോദിക്കുക കേട്ടോ. കളർ ചോദിക്കുക, മെറ്റീരിയലും ചോദിക്കുക. ഓക്കെ, പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോയിലൊന്ന് കാണിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.